ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിക്കായുള്ള ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിലെ അഞ്ചാം മത്സരം ലണ്ടനിലെ ഓവലിൽ നടക്കുകയാണ്. ഒരു ബാറ്റർ എന്ന നിലയിലും ക്യാപ്റ്റൻ എന്ന നിലയിലും എണ്ണമറ്റ നേട്ടങ്ങൾ സ്വന്തമാക്കിയാണ് ഗിൽ ഈ പരമ്പരയിൽ തിളങ്ങിയത്. അഞ്ച് മത്സരത്തിൽ നിന്നുമായി 754 റൺസാണ് ഗിൽ ഈ പര്യടനത്തിൽ സ്വന്തമാക്കിയത്. ഇതിനൊപ്പം ഇന്ത്യക്ക് ഇതുവരെ വിജയിക്കാൻ സാധിക്കാതെ പോയ എഡ്ജ് ബാസ്റ്റണിൽ മികച്ച വിജയം സമ്മാനിക്കാനും ഗില്ലിന് സാധിച്ചു. ഈ പരമ്പരയിൽ Shubman gill സ്വന്തമാക്കിയ റെക്കോർഡുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവുമധികം റൺസ് നേടുന്ന രണ്ടാമത് ബാറ്റർ, 754 റൺസ്. ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവുമധികം റൺസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ. ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവുമധികം റൺസ് നേടിയ വിസിറ്റിംഗ് ക്യാപ്റ്റൻ. ഒരു ടെസ്റ്റ് പരമ്പരയിൽ നാല് സെഞ്ചുറികൾ നേടുന്ന മൂന്നാമത് ക്യാപ്റ്റൻ. ഒരു ടെസ്റ്റ് പരമ്പരയിൽ നാല് സെഞ്ചുറികൾ നേടുന്ന ആദ്യ വിസിറ്റിംഗ് ക്യാപ്റ്റൻ. ഒരു ടെസ്റ്റ് പരമ്പരയിൽ നാല് സെഞ്ചുറി നേടുന്ന മൂന്നാമത് ഇന്ത്യൻ താരം. ഒരു ടെസ്റ്റ് മത്സരത്തിലെ രണ്ട് ഇന്നിംഗ്സിൽ നിന്നുമായി ഏറ്റവുമധികം റൺസ് നേടുന്ന രണ്ടാമത് ബാറ്റർ, എഡ്ജ് ബാസ്റ്റണിൽ 430 റൺസ്. ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഇരട്ട സെഞ്ചുറിയും 150-ന് മുകളിൽ റൺസും നേടുന്ന ആദ്യ താരം. ഒരു ടെസ്റ്റ് മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി ഇല്ലാതെ 700-ന് മുകളിൽ റൺസ് നേടുന്ന അഞ്ചാമത് താരം. ബെർമിംഗ്ഹാമിൽ ഒരു ഇന്ത്യൻ ക്യാപ്റ്റന്റെ ഏറ്റവും ഉയർന്ന സ്കോർ. ഒരു ടെസ്റ്റ് മത്സരത്തിൽ രണ്ട് സെഞ്ചുറികൾ നേടുന്ന മൂന്നാമത് ഇന്ത്യൻ ക്യാപ്റ്റൻ. സേനയിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ. നാലാം നമ്പറിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന സ്കോർ. ഏകദിനത്തിലും ടെസ്റ്റിലും ഇരട്ട സെഞ്ചുറി നേടുന്ന നാലാമത് താരം. ഇത്രയും റെക്കോർഡുകളാണ് Shubman gill ഈ പരമ്പരയിൽ സ്വന്തമാക്കിയത്.